വർഷങ്ങളായി രൂക്ഷമായ കടലാക്രമണത്തിന് വിധേയമായി ഒട്ടനവധി പേരുടെ വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന പുന്നപ്ര-വിയാനി കടൽ തീരത്ത് നിലവിലുള്ള കടൽഭിത്തി പുനരുദ്ധരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെഎൽസിഡബ്ല്യുയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സംഘടനകളുടെ പങ്കാളിത്തത്തോടെ പന്തം കൊളുത്തി പ്രതിഷേധ മാർച്ചും തുടർന്ന് പുന്നപ്ര ദേശീയ പാതയ്ക്ക് സമീപം ധർണാ സമരവും നടത്തി. സ്ത്രീകളും കുട്ടികളും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെ തീരദേശത്തെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത റാലിയിൽ അടിയന്തരമായി കടൽഭിത്തി പുനരുദ്ധരിക്കണമെന്നാവശ്യപ്പെട്ട് മുദ്രാവാക്യങ്ങളും ഉയർന്നു. കൃപാസനം ഡയറക്ടർ ഫാദർ വി.പി. ജോസഫ് വലിയ വീട്ടിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ രൂപത PRO father Xavier Kudiyamsery മുഖ്യപ്രഭാഷണം നടത്തി. റെജി ബോസ്കോ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോൺസൺ പുത്തൻവീട്ടിൽ, കെഎൽസിഡബ്ല്യുഎ രൂപത director sister Ambi Leon, father Antony Kattikkad, father Cletus Karakkad, John Britto PG, sister Silvy Thomas, Peter Thayyil, Bhavana Sunny, Cyrus Simon, Annamma Joseph, Manju Aloysius, father Jijo Puthenthara, father Anson Arukulassery, father Sebastian Karumanchery, father Thomas Pallipparambu, sister Elamma Kochuthattarayil, Clarence Antony, Aloysius Pallipparambil തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. Shekinah news, Alappuzha.